ഇന്ത്യൻ കോഫി ഹൗസിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടുകാർക്ക് അതേ ടേസ്റ്റിൽ അതേ രുചിയിൽ ഭക്ഷണം വിളമ്പുന്ന രണ്ട് സുഹൃത്തുക്കളുടെ സൗഹൃദം തട്ടുകട. ഇവിടെ വന്ന് ഒരിക്കൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് മറക്കില്ല. അത്ര വെറൈറ്റിയാണ് ഓരോ റെസിപ്പിയും.
ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ രണ്ട് ചേട്ടന്മാരല്ലേ? സൗഹൃദം തട്ടുകട, അതല്ലേ നമ്മുടെ തട്ടുകട പേര്?
അതെ അതെ അതെ.
എന്താ രണ്ടുപേരും സ്തംഭിച്ചിരിക്കുന്നേ?
ഓ സന്ധി
ഏ ചെറിയൊരു സ്തംഭനം. ഓക്കെ, ഈ കോഫി ഹൗസിൽ എത്ര നാൾ നിങ്ങൾ ജോലി ചെയ്തേ?
ഏകദേശം ഇരുപത്തൊമ്പത് വർഷം മുപ്പത് വർഷത്തോളം ജോലി ചെയ്ത ആളാണ്.
ഇരുപത്തൊമ്പത് വർഷം മുപ്പത് വർഷത്തിനടുത്ത് ജോലി ചെയ്ത്, അതായത് എന്റെയൊക്കെ പ്രായത്തിനടുത്ത് ജോലി ചെയ്തിട്ടുണ്ടോ അവിടെ?
അതെ.
ഇപ്പൊ ഈ ഒരു സൗഹൃദം തട്ടുകട തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു മാസത്തോളമാകുന്നു
ഒരു മാസം ആകുന്നേ ഉള്ളൂ. ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, ഫാമിലിയായിട്ട് വന്ന് ഭക്ഷണം കഴിച്ചു.
കഴിച്ചു.
ഭക്ഷണം ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഒരു വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ തിരക്കി അന്വേഷിച്ച് വരുന്നത് തന്നെ.
അതെ അതെ.
അതായത് അത്ര ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ നടത്തുന്നത് തട്ടുകടയാണ്.
തട്ടുകടയാണ്.
വൈകുന്നേരം മാത്രമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ വൈകുന്നേരം മാത്രമേ ചെയ്യുന്നുള്ളൂ.
കറക്റ്റ് ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് പറയാമോ?
ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവേലിക്കര വിട്ട്
ആ,
ചെങ്ങന്നൂർ പോകുന്ന റൂട്ട് വഴിവാടിക്കടവ് പാലം.
അതായത് പുതിയതായിട്ടാണ് തോന്നുന്നു ഈ പാലം വന്നിരിക്കുന്നത് അല്ലേ?
അത് പുതിയ പുതിയ പാലം വഴിവാടിക്കടവ്, രണ്ട് പാലം മൂന്ന് പാലമുണ്ട് ഇവിടെ.
ആ
അതിൽ ഇടയ്ക്കത്തെ പാലം, അതായത് ഒന്ന് ഒറ്റമൽക്കടവ് പാലം, ഒന്ന് വഴിവാടിക്കടവ് പാലം, ഒന്ന് അപ്പുറം ഒരു വേറൊരു പാലമുണ്ട്.
ആ
ആ പാലത്തിൻ്റെ പേര് ശരിക്കും എനിക്കറിയത്തില്ല.
ഓക്കെ, അന്നേരം ഞങ്ങൾക്ക് ലൊക്കേഷനും കൊണ്ട് ലൊക്കേഷൻ കൂടെ കൊടുത്തേക്കാം. വഴിവാടിക്കടവ് പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവേലിക്കരക്കാർക്ക് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും എല്ലാവർക്കും അറിയാം.
അറിയാവുന്ന അറിയാം.
അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന സൗഹൃദം തട്ടുകട അല്ലേ?
അതെ.
എന്തൊക്കെ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മളിവിടെ ഇന്ത്യനും ചൈനീസും എല്ലാ വിഭവങ്ങളും ഉണ്ട് ഇവിടെ.
എല്ലാ വിഭവങ്ങളും ഉണ്ട്.
എല്ലാ വിഭവങ്ങളും ഉണ്ട്.
എല്ലാം ഇങ്ങ് പോന്നേ മതി, ഒരു സാധനം കൊടുത്ത് വിഷമിക്കണ്ട, ചെയ്തു കൊടുക്കും.
ഓർഡർ ഓർഡർ അനുസരിച്ച് എല്ലാ സാധനങ്ങളും കാറ്ററിങ്ങും കാര്യങ്ങളും എല്ലാ ചിക്കൻ്റെ ഐറ്റം
ചിക്കൻ്റെ ഐറ്റം മൊത്തം കൊടുക്കും.
കൊടുക്കും.
മൊത്തം ginger chicken
Ginger chicken, chicken chilli, garlic chicken, chicken sixty five, chicken curry, chicken masala എല്ലാ
ആ ആ ഹാ എല്ലാ ദിവസവും അവൈലബിൾ ആയിരിക്കും ഇത്?
എല്ലാ ദിവസവും അവൈലബിളാണ്.
ദിവസവും അവൈലബിൾ.
ആണ്.
ചിക്കൻ ഐറ്റം എല്ലാ ദിവസവും അവൈലബിൾ.
എല്ലാം അവൈലബിളാണ്.
ഓക്കെ, പിന്നെ ബീഫിന്റെ ഐറ്റം എന്തൊക്കെയാ വരുന്നത്?
ബീഫ് ഫ്രൈ, റോസ്റ്റ്, കറി, ചില്ലി, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ബീഫിൻ്റെ ഉണ്ട്.
ആ ആ ആ പിന്നെ ദോശയുണ്ടാവും, പൊറോട്ട ഉണ്ടാവും.
ദോശയുണ്ട്, പൊറോട്ടയുണ്ട്.
ദോശയും പൊറോട്ട ഇപ്പം
ആ, എന്തായാലും വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിരാശരായി പോകേണ്ടി വരത്തില്ല.
പൊറോട്ട ചപ്പ് ആഗ്രഹം.
കാരണം അത്ര രുചികരമായിട്ടാണ് സൗഹൃദം തട്ടുകടയിലെ ഈ ഒരു സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന ഭക്ഷണത്തിന്റെ രുചി വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഞങ്ങളും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിക്കണം.
Okay okay okay. ഇപ്പൊ നമ്മുടെ സൗഹൃദം തട്ടുകടയിലെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഉള്ള സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബീഫ് ഉലർത്തിയതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ പൊറോട്ട ഉണ്ട്, ദോശയുണ്ട്, ചമ്മന്തി ഉണ്ട്, മുളകുണ്ട്, ബീഫിൻ്റെ ഗ്രേവി ഉണ്ട്. ഇച്ചിരി ചമ്മന്തി ഒഴിച്ച് തന്നെ ദോശയിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ അമ്മേ?
അതെ.
ഹരിശ്രീ ദോശയിൽ നിന്നും വേണ്ടേ? നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. കോഫി ഹൗസിലെ ആ ഒരു ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടോന്നൊന്ന് അറിയണമല്ലോ.
ഞങ്ങൾ മസാല ദോശ ഇതൊക്കെയാണ് ഇത് മെയിനായിട്ട്
മസാല ദോശ ഇവിടെ ഇല്ല. എന്നിട്ട് നിങ്ങളുടെ മെയിനായിട്ട് ഇവിടെ വരണം.
ചെയ്യുന്നുണ്ട് ഇവിടെ.
ഇനി ഒന്നാം തീയതി തൊട്ട് ഗംഭീരമായിട്ട് വിപുലമായിട്ടുള്ള രീതിയിൽ കോഫി ഹൗസ് സ്പെഷ്യലായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ,
അതെ. നമുക്ക് എന്തായാലും ബീഫ് ഉലർത്തയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം.
ബീഫ് ഇപ്പോൾ ഒരുപാട് നാളായി കേട്ടോ കഴിച്ചിട്ട്. ബീഫ് കഴിപ്പ് കുറച്ചങ്ങ് കുറച്ചായിരുന്നു. ദേ ബീഫ് ഉലർത്തിയതും ദോശയും, ദോശയിലേക്ക് ദേ ബീഫ് ഉലർത്തിയത് വെച്ചിട്ട് പത്ത് മുപ്പത് വർഷം അവർ അവിടെ വർക്ക് ചെയ്തില്ലേ, അതുകൊണ്ട് തന്നെ ഒരു പ്രൊഫഷണൽ ടച്ചാണ് ഏത് സാധനം കഴിച്ചാലും. ദേ അന്ന് ഞങ്ങൾ ബീഫ് കഴിച്ചു നോക്കിയില്ലായിരുന്നു കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടം പോലെ ആഡ് ചെയ്തിട്ടാണ് ബീഫ് ഉലർത്തിയതാണെങ്കിലും വരുന്നത്. ഒന്നിനകത്ത് ഒരു പിശുക്കുമില്ല. ഉണ്ടാക്കുന്ന ഭക്ഷണമെല്ലാം രുചികരമായിരിക്കണം അല്ലേ?
അതാണ് നിർബന്ധം നമ്മുടെ.
അതാണ് സൗഹൃദം തട്ടുകട കേട്ടോ. എന്നാലും ഈ ബീഫ് ഉലർത്തിയത് ഇങ്ങനെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആ ചേട്ടാ പോരുന്നു എൻ്റെ കൂടെ?
ഇല്ല, ഒത്തിരി ആൾക്കാർ വിളിച്ചതാ, ഒത്തിരി ആൾക്കാർ വിളിച്ചതാ.
ഇല്ല, വരത്തില്ലെന്ന്.
നാട് വീട്ടിലുള്ള പരിപാടി നിർത്തി.
ഉഗ്ര സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് ദോശ കൊണ്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ പൊറോട്ടയും ചിക്കൻ റോസ്റ്റും. ഓ ചിക്കൻ്റെ ഒക്കെ ഹെവി കഷ്ണമാണ് കേട്ടോ. ചിക്കൻ റോസ്റ്റ് എല്ലാം പ്രസൻറ്റ് ചെയ്തേക്കുന്നതും അടിപൊളിയായിട്ടാ കേട്ടോ.
പ്രസന്റേഷൻ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ അല്ലേ?
അതെ, പ്രസൻറ്റേഷൻ കാണുമ്പോൾ തന്നെ അട്രാക്ഷൻ ആണെന്നാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ പുറകിൽ നിന്ന് കൊതി വിടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം ഇല്ലാതില്ല. എന്തായാലും പൊറോട്ടയും ചിക്കൻ റോസ്റ്റ് ഒന്ന് നല്ല ഗ്രേവി ഒന്ന് നല്ലോണം വടിച്ചെടുത്തിട്ട് അതിലേക്ക് ചിക്കൻ്റെ അല്പം കഷ്ണവും കൂടെ വെച്ചിട്ട് ആ നമ്മൾ സാധാ കഴിക്കുന്ന മസാല ടേസ്റ്റ് അല്ലേ ഇവിടെ, എല്ലാം വെറൈറ്റി കേട്ടോ. സൂപ്പർ സാധനം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിക്കൻ ഫ്രൈയും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് ഇച്ചിരി നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു ചിക്കൻ ലെഗ് പീസ് തന്നെ എടുക്കാം അല്ലേ മൂ?
ഉം.
ചിക്കൻ ലെഗ് പീസ് തന്നെ എടുത്തിട്ട് സൂപ്പർ സാധനം. ഏറ്റവും കൂടുതൽ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയും ബീഫും തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ഇവർ രണ്ടിനും കൂടെ ഇങ്ങനെ അന്യനായിട്ട് നിർത്തേണ്ട കാര്യമുണ്ടോ? കാര്യമുണ്ടോ? ഒന്ന് ചേർപ്പിച്ചാലോ? ഒന്ന് ഇവരെ രണ്ടിനും കൂടെ ഒന്ന് കൂടി ചേർപ്പിക്കാവേ നമുക്ക്. ഒരു ഇച്ചിരി പൊറോട്ട എടുത്ത് അതിലേക്ക് ഈ ബീഫിൻ്റെ ഒരു കഷ്ണം കൂടെ വെച്ച് ഒന്ന് ഗ്രേവി ഒന്ന് മുക്കി മിക്സ് ആക്കിക്കൊണ്ട് അങ്ങനെ എടുത്തുക. അടിപൊളി. അല്ലെങ്കിലും ഈ ചേരേണ്ടവർ തമ്മിൽ ചേരുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, ആ ഒരു സുഖം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊറോട്ടയും ബീഫും തന്നെ കഴിക്കണം. എന്നിട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ മാവേലിക്കര വഴിവാടിക്കടവ് പാലത്തിന്റെ ഇറക്കം കൊണ്ട് ഇറങ്ങുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം സൗഹൃദം തട്ടുകട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ കോഫി ഹൗസിലെ പൊടിക്കൈകളൊക്കെ ആയിട്ട് വന്ന് പാചകം ചെയ്യുന്ന രണ്ട് ചേട്ടന്മാർ നടത്തുന്ന ഒരു കുഞ്ഞി തട്ടുകട കാണാം. ഇവിടുത്തെ രുചികരമായിട്ടുള്ള ഭക്ഷണവും കഴിച്ചുകൊണ്ട് പോവാം. എന്നാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. എന്നാലും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. എല്ലാ സുഹൃത്തുക്കളോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ബൈ.